നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഏപ്രിൽ മാസം 8-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഗാർഹിക ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിൻ്റെ വില വർദ്ധിപ്പിച്ചു. സിലിണ്ടറിന് 50 രൂപ വർദ്ധിപ്പിച്ചതായി കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി അറിയിച്ചു. വർധനവ് ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരും. പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയുടെ കീഴിലുള്ള ഉപഭോക്താക്കൾക്കും ഈ ഒരു വില വർധനവ് ബാധകമാണ്. 14.2 കിലോഗ്രാം പാചകവാതകമടങ്ങിയ സിലിണ്ടറിൻ്റെ വില 803 രൂപയിൽ നിന്ന് 853 രൂപയായി. ഉജ്ജ്വല പദ്ധതിയിൽ ഉൾപ്പെടുന്ന ഉപഭോക്താക്കൾ സിലിണ്ടറിന് 553 രൂപ നൽകണം. രാജ്യത്തെ പാചകവാതക വില സർക്കാർ രണ്ടാഴ്ച കൂടുമ്പോൾ അവലോകനം ചെയ്യുമെന്നും ഹർദീപ് സിംഗ് പുരി അറിയിച്ചു. ഏപ്രിൽ മാസം 2-ാം തീയതിയാണ് വാണിജ്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന സിലിണ്ടറിൻ്റെ വില വർദ്ധിപ്പിച്ചത്. ഹോട്ടലുകളിലും ഹോസ്റ്റലുകളിലും മറ്റും ഉപയോഗിക്കുന്ന 19 കിലോഗ്രാമിൻ്റെ വാണിജ്യ സിലിണ്ടറിൻ്റെ വിലയിൽ 41 രൂപയുടെ വർധനവാണ് വരുത്തിയത്. എന്നാൽ വാണിജ്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന പാചകവാതക സിലിണ്ടറിൻ്റെ വിലയിൽ 41 രൂപ കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഏപ്രിൽ മാസം 2-ാം തീയതി മുതൽ തന്നെ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഹോട്ടലുകളിലും ഹോസ്റ്റലുകളിലും മറ്റും ഉപയോഗിക്കുന്ന 19 കിലോഗ്രാമിൻ്റെ വാണിജ്യ സിലിണ്ടറിൻ്റെ വിലയിലാണ് ഈ ഒരു കുറവ് വരുത്തിയിട്ടുള്ളത്. അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഉപയോഗ്യമായ ഭക്ഷ്യ എണ്ണകളുടെ വിശദാംശങ്ങൾ ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്ന ആവശ്യത്തിൽ 15 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ അംഗം വി ഗീത. ജില്ലയിൽ ഭക്ഷ്യ എണ്ണ വിതരണ ഉൽപാദന സ്ഥാപനങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് എണ്ണകളുടെ വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്ന ആവശ്യം പരാതിക്കാരൻ ഉന്നയിച്ചത്. ഇപ്രകാരം ചെയ്താൽ മായം കലർന്ന എണ്ണകൾ ഉപയോഗിക്കുന്നത് തടയാമെന്നും പരാതിക്കാരൻ അറിയിച്ചു. ഇനി അടുത്ത അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ഏപ്രിൽ മാസം 10-ാം തീയതി മുതൽ 19-ാം തീയതി വരെ വിഷു ഈസ്റ്റർ ഫെയറുകൾ നടക്കും. മാർക്കറ്റിൽ നിലവിലെ ഉൽപ്പന്നത്തിൻ്റെ വിലയെ അപേക്ഷിച്ച് 40% വരെ വിലക്കുറവുണ്ടാകും. 285 രൂപ പൊതുവിപണിയിൽ വിലയുള്ള വെളിച്ചെണ്ണ 225 രൂപയ്ക്ക് സപ്ലൈകോയിൽ നിന്നും ലഭിക്കും. അതുപോലെ 13 ഇനം നിത്യോപയോഗ സാധനങ്ങൾക്കും വിലക്കുറവുണ്ടാകും. ഏകദേശം 35 മുതൽ 40% വരെ വിലക്കുറവും ഉണ്ടാകും എന്നാണ് അറിയിപ്പ്. ഏറ്റവും കൂടുതൽ വിൽപ്പന വരുന്ന വിവിധ തരത്തിലുള്ള ബിരിയാണി അരികൾക്കും പൊതുവിപണിയേക്കാൾ വിലക്കുറവുണ്ടാകും.
അതുപോലെ തന്നെ പച്ചക്കറികളും വിലക്കുറവിൽ വിൽക്കും എന്നുള്ള വിശദാംശങ്ങളാണ് പുറത്തു വരുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിഷുവിന് മുൻപായി ഒരു മാസത്തെ 1600 രൂപ വിതരണം ആരംഭിക്കുന്നു. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് വിഷുവിന് മുൻപായി 1600 രൂപ അക്കൗണ്ടുകളിലും കൈകളിലുമായി. സർക്കാർ വിതരണത്തെ സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തിയെങ്കിലും വിതരണ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ഈ ഒരാഴ്ച വിതരണം ആരംഭിക്കും എന്നുള്ള അറിയിപ്പ് മാത്രമാണ് ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ വ്യാഴാഴ്ച മുതൽ വിതരണം ഉണ്ടാകും എന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് മസ്റ്ററിംഗ് നിർബന്ധമാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളും വരാനിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചുള്ള അറിയിപ്പ് വരുന്ന സമയത്ത് നിങ്ങൾ രേഖകൾ സമർപ്പിക്കേണ്ടതായി വരും. അതുപോലെ തന്നെ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ നിർബന്ധമായും മസ്റ്ററിംഗിലും പങ്കെടുക്കും. ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട ഗുണഭോക്താക്കൾ അതും സമർപ്പിക്കുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ക്ഷേമ പെൻഷൻ തടസ്സം നേരിടുവാനുള്ള സാധ്യതയുണ്ട്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.